ഈയിടെ നമ്മൾ പറയില്ലേ, ഈ അടുത്ത കാലത്ത്, ഈയിടെ, റീസെന്റ്ലി അല്ലെങ്കിൽ ലേറ്റ്ലി എന്ന് പറയാം. ഇക്കഴിഞ്ഞ ദിവസം, അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതോ ഒരു ദിവസം. Okay, the other day, the other day. ഒന്നരാടം, every other day, every other day. ഒന്നരാടം, എവ്രി അതർ ഡേ. അന്ന്, ബാക്ക് then. അന്ന് ഞങ്ങൾക്ക് ഒരു പൂച്ചയുണ്ടായിരുന്നു. Back then we had a cat. Back then we had a cat എന്ന് പറയാം. വളരെ കാലം മുമ്പ്, ഇത് നമ്മളെങ്ങനെ പറയും? ലോങ് ബാക്ക്, ലോങ് ബാക്ക് അല്ലെങ്കിൽ എ ലോങ് ടൈം അഗോ എന്ന് നമുക്ക് പറയാം.